ഉച്ചക്കത്തേക്കുന്ന സ്പെഷ്യലായിട്ട് കായലിൽ നിന്ന് ചൂണ്ടയിട്ട് കിട്ടിയ നല്ല കിടിലൻ അഴുകയാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇതിനെ അഴുകയെന്നാണ് കേട്ടോ പറയുന്നത്. ചിലരൊക്കെ ഹമൂറെന്നും പറയുമെന്ന് തോന്നുന്നു. പക്ഷേ ഇത് തന്നെയാണോ ആ മീൻ എന്നുള്ള കാര്യം എനിക്ക് അത്ര ബോധ്യമില്ല. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണേ. ഇതിന്റെ കൂടെ തന്നെ രണ്ട് കുഞ്ഞി തേടും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വൃത്തിയായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം പുളിവെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് കേട്ടോ കണ്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ തേട് കണ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാടുമില്ലെന്ന് വളരെ പെട്ടെന്ന് തന്നെ സംഭവം കഴിഞ്ഞു. പക്ഷേ അഴുകയും ഞാനും കൂടെ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം തന്നെ ആയിരുന്നു കേട്ടോ. മീനിന്റെ തൊലി ഉരിച്ച് വൃത്തിയാക്കുന്ന പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണെന്ന് ഞാൻ മുന്നത്തെ ഒരു ഷോർട്സിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു ഒന്നൊന്നര തൊലിയായിപ്പോയി. പിന്നെ അതിന്റെ ആ ഒരു തലയും കൂടെ വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു പരുവായിട്ടുണ്ടായിരുന്നു. ആദ്യം തേങ്ങാ വറുത്തരച്ച് മീൻകറി വെക്കാന്നാണ് വിചാരിച്ചത്. എങ്കിലും സമയം വളരെയധികം അതിക്രമിച്ചത് കൊണ്ട് ഞാൻ പുളിമുളകിനകത്തങ്ങ് ഒതുക്കി. അങ്ങനെ ഉള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വാട്ടി കൊടമ്പുളിയൊക്കെ ഇട്ട് നല്ല കിടിലൻ എരിവുള്ളൊരു മീൻകറി അങ്ങ് സെറ്റാക്കി കൂടെ ഒരു അവിയലും കൂടെ ഉണ്ടാക്കി. പുളിമുളക് മീൻകറിയുടെ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വഴുതനങ്ങയൊക്കെ വറുത്തിട്ട് നല്ല കുറുകുറാന്നൊരു പുളിശ്ശേരിയും കൂടെ അങ്ങ് ഉണ്ടാക്കി. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്ക് നല്ല എരിയും പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളി പഞ്ഞി പോലെ ഇരിക്കുന്ന മീൻ കഷ്ണം അവിയലും പുളിശ്ശേരിയൊക്കെ കൂടി നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.